ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടക്കുന്നുവെന്നും വോട്ട് മോഷണം നടക്കുന്നുവെന്നുള്ള ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ എം പിമാർ തിങ്കളാഴ്ച പാർലമെന്റ് ഹൌസിൽ നിന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിപക്ഷ നിരയിലെ പ്രധാന നേതാക്കളായ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടന്നത്. എന്നാൽ മാർച്ചിന് നേരെ പോലീസ് കടുത്ത നിലപാട് സ്വീകരിക്കുകയും എം പിമാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. ക്രമസമാധാന ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചത്. പാർലമെന്റ് സ്ട്രീറ്റിൽ പോലീസ് ശക്തമായ ബാരിക്കേഡുകൾ സ്ഥാപിച്ചാണ് എം പിമാരെ മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ തടഞ്ഞത്. പോലീസ് മാർച്ച് തടഞ്ഞതോടെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ നിരവധി എം പിമാർ റോഡിൽ കുത്തിയിരുന്ന് സർക്കാരിനും തിരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഈ പ്രതിഷേധത്തിനിടെ ടി എം സി എം പിമാരായ മഹുവ മൊയ്ത്ര, മിതാലി ബാഗ്, കോൺഗ്രസ് എം പി സഞ്ജന ജാദവ് എന്നിവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് കുഴഞ്ഞുവീണു. ഇതിനിടെ ടി എം സി എം പിയായ മഹുവ മൊയ്ത്രയും കോൺഗ്രസ് എം പിമാരായ സഞ്ജന ജാദവും ജ്യോതിമണിയും ബാരിക്കേഡുകൾക്ക് മുകളിലൂടെ സാഹസികമായി കയറി തങ്ങളുടെ പ്രതിഷേധമറിയിച്ചു. പ്രതിഷേധം സമാധാനപരമായി നടത്താൻ പോലും പോലീസ് തങ്ങളെ അനുവദിക്കുന്നില്ലെന്നാരോപിച്ച് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പോലീസ് ബാരിക്കേഡുകൾക്ക് മുകളിലൂടെ കയറി പ്രതിഷേധം രേഖപ്പെടുത്തി. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൃത്രിമം കാണിക്കുകയാണെന്നും തങ്ങളെ തടയാൻ പോലീസ് സേനയെ ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ശിവസേന യു ബി ടി നേതാവ് സഞ്ജയ് റാവത്ത്, ടി എം സി നേതാവ് സാഗരിക ഘോഷ് എന്നിവരുൾപ്പെടെ മുപ്പതിലധികം എം പിമാരെയാണ് പോലീസ് തടഞ്ഞുവെച്ച് പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് മുപ്പത് എം പിമാർക്ക് മാത്രമാണ് പ്രവേശിക്കാൻ അനുമതി നൽകിയിരുന്നത് എന്നും എന്നാൽ പ്രതിഷേധക്കാർ വലിയ സംഘമായി എത്തിയതിനാലാണ് നടപടിയെടുത്തതെന്നും പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പോലീസ് കസ്റ്റഡിയിൽ നിന്നും വിട്ടയച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, നമുക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സംസാരിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള കടുത്ത ആശങ്കയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഭരണകക്ഷിയുടെ സമ്മർദ്ദങ്ങൾ കാരണം തങ്ങളുടെ പരാതികളും ആശങ്കകളും ശ്രദ്ധിക്കാൻ കമ്മീഷൻ തയ്യാറാകുന്നില്ല. നേരിട്ട് സംസാരിക്കാനും പരാതികൾ അറിയിക്കാനും ഒരു ജനാധിപത്യ രാജ്യത്ത് പോലും സാധിക്കുന്നില്ല എന്ന ഗുരുതരമായ അവസ്ഥ നിലനിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ പോരാട്ടം രാഷ്ട്രീയമല്ല, മറിച്ച് നമ്മുടെ ഭരണഘടനയെ രക്ഷിക്കാനുള്ളതാണ്. ഇത് ഒരാൾക്ക് ഒരു വോട്ട് എന്ന തത്വത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ്. ഞങ്ങൾക്ക് വേണ്ടത് കൃത്യവും വ്യക്തവുമായ വോട്ടർ പട്ടികയാണ് എന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. പ്രതിഷേധ സ്ഥലത്ത് ശരത് പവാറിനൊപ്പം ഇരുന്ന മല്ലികാർജുൻ ഖാർഗെ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുത്തേക്ക് പോലും പോകാൻ സർക്കാർ ഞങ്ങളെ അനുവദിക്കുന്നില്ലെങ്കിൽ എന്തിനെയാണ് അവർ ഭയപ്പെടുന്നത് എന്ന് എനിക്കറിയില്ല, മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു.